അപ്പോൾ വിവാഹക്കാര്യത്തിൽ ചൊവ്വ മാത്രമല്ല വില്ലനായി വരാറ്.
അല്ല, വ്യാഴം നിന്ന് കഴിഞ്ഞാലും ഭർത്താവ് ചിലപ്പോൾ നേരത്തെ മരിച്ചു പോകും, അല്ലെങ്കിൽ സന്യാസം സ്വീകരിക്കും. ചൊവ്വയെടുത്തിട്ട് കുറ്റം പറഞ്ഞാൽ ചൊവ്വ മാത്രമല്ല വില്ലന്മാർ, സകല ഗ്രഹങ്ങളും വില്ലന്മാർ തന്നെയാണ്. ആ ജാതകം തമ്മിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ സന്താനം ഉണ്ടായില്ല എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഒരു ജാതകത്തിൽ സന്താനം ഉണ്ടാവും, മറ്റൊരു ജാതകത്തിൽ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ മേക്കപ്പ് ചെയ്യാൻ പറ്റും. കാരണം പരിഹാരങ്ങൾ കൊണ്ട് മറ്റേയാൾക്ക് കുട്ടികളുണ്ടാവാൻ യോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾക്ക് പരിഹാരം ചെയ്യുമ്പോൾ കുട്ടി ഉണ്ടാവും.
വിജയ മാഡം, ഈ വിവാഹ സമയത്ത് നമ്മൾ പൊരുത്തം നോക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ?
പൊരുത്തം നോക്കുന്നതിൻ്റെ ആവശ്യകത ഇന്നിപ്പം ആധുനിക ലോകത്തിന് അത് വേണമെങ്കിൽ ആവശ്യമില്ലെന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കല്യാണം ഒന്നുകിൽ ലവ് മാരേജ് ആയിരിക്കും, രണ്ടുപേരും കൂടെ തീരുമാനിക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ശമ്പളത്തിൻ്റെ അല്ലെങ്കിൽ തോത്, വിദ്യാഭ്യാസത്തിൻ്റെ തോത് അനുസരിച്ചിട്ടായിരിക്കും.
അതെ.
അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ജാതകം നോക്കണം, പൊരുത്തം നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാലിയാവില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്, പൊരുത്തങ്ങളുടെ എണ്ണമൊന്നുമല്ല ഇവിടെ ജാതകമായിട്ട് കൂട്ടി ഇണക്കിക്കൊണ്ടുവരേണ്ടത്, ആ ജാതകങ്ങൾ തമ്മിൽ ചേരുമോ എന്നുള്ളതാണ്. പാപസാമ്യമുണ്ടോ, അതായത് ഒരു ഗ്രഹങ്ങളുടെ നില എന്താണ്, ഈ ജാതകന് ഈ ജാതകം ചേരുമോ എന്ന് ചോദിക്കുന്നത് സത്യത്തിൽ എണ്ണപ്പൊരുത്തമല്ല അവിടെ വേണ്ടത്. ആ പൊരുത്തത്തിൻ്റെ എണ്ണമേ അല്ല, മറ്റു പല കാര്യങ്ങളും അവിടെ ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പുരുഷ രാശിയിൽ ജനിച്ചൊരു സ്ത്രീയാണെങ്കിലും സ്ത്രീ രാശിയിൽ ജനിച്ചൊരു പുരുഷനാണെങ്കിലും ഇത് പൊരുത്തത്തിൽ ബന്ധപ്പെട്ടതാണെങ്കിലും അങ്ങനെ ബന്ധപ്പെടുത്താതെ നമുക്ക് ഇതിൽ ശ്രദ്ധിക്കാവുന്നതാണ്. ആണെങ്കിലും നമുക്കിപ്പോൾ പുരുഷ സ്വഭാവമുള്ള ഒരു സ്ത്രീക്ക് ഒരു വളരെ ഷൈയായ ഒരു പുരുഷനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒരു ഭരണം അവിടെ വരും, സ്ത്രീ ഭരണം എന്ന് പറഞ്ഞ പോലെ അവിടെ വരും. പിന്നീട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ആ സ്ത്രീയാണ് അവിടെ അയാളെ ഭരിക്കണത് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് ആ ജാതകം ചേർത്ത് കൊടുത്തതിൻ്റെ കുഴപ്പമല്ലേ? അതുപോലെ തന്നെ രണ്ടുപേരും അലസന്മാരാണെങ്കിലോ ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും?
അതെ.
അതേസമയത്ത് ഒരാൾ നല്ല ഉഷാറായിരിക്കുക, ഒരാൾക്ക് കുറച്ച് അലസത വന്നാലും കുടുംബത്തെ മേക്കപ്പ് ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ സന്താനം, ഒരു ജാതക രണ്ട് ജാതകത്തിലും സന്താന ദോഷം കാണിക്കുന്ന ജാതകമാണെങ്കിലോ ആ ജാതകം തമ്മിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ സന്താനം ഉണ്ടായില്ല എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ.
അപ്പോൾ ഒരു ജാതകത്തിൽ സന്താനം ഉണ്ടാവും, മറ്റൊരു ജാതകത്തിൽ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ മേക്കപ്പ് ചെയ്യാൻ പറ്റും. കാരണം പരിഹാരങ്ങൾ കൊണ്ട് മറ്റേയാൾക്ക് കുട്ടികളുണ്ടാവാൻ യോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾക്ക് പരിഹാരം ചെയ്യുമ്പോൾ കുട്ടി ഉണ്ടാവും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാതകങ്ങൾ തമ്മിൽ ചേർച്ച നോക്കേണ്ടത്. ജാതകങ്ങൾ ചേർച്ച നോക്കണം എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ജാതകം വേണ്ട എന്നാൽ ജാതകം ഇല്ലാതെ മറ്റുള്ളവർ ഇപ്പം അന്യമതസ്ഥരും ജാതകം എഴുതുന്നവരും ജാതകം നോക്കുന്നവരും ഉണ്ട്.
ഉം. ഉം. ഉം.
അത് ജ്യോതിഷികൾക്കേ മനസ്സിലാവുള്ളൂ. ജാതകം വന്ന് എഴുതിക്കുന്നവരുമുണ്ട്, ജാതകം നോക്കുന്നവരുമുണ്ട്.
പക്ഷെ പലപ്പോഴും ഇതിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്.
ആ
ഒരു വിഭാഗം ആളുകൾ നോക്കണം എന്ന് പറയുന്നുണ്ട്, ഒരു വിഭാഗം നോക്കണ്ടെന്നും പറയുന്നുണ്ട്.
ആൾക്ക് വേണ്ട, അതെ
അത് ജ്യോതിഷികളുടെ ഇടയിൽ തന്നെ അങ്ങനെ ഒരു സംസാരമുണ്ട്.
ഉണ്ട്, നോക്കണ്ട നോക്കണ്ട എന്നാണ് കൂടുതൽ അവർ ഉറച്ചു പറയുന്നെങ്കിൽ നോക്കണ്ട, അത് പിന്നീട് നോക്കാൻ പോരുത്.
ഉം. ഉം, ഉം.
കാരണം അതുപോലെ തന്നെ ലവ് മാരേജാണ്.
ഉം.
രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, എന്നിട്ട് ജാതകം കൊണ്ടുവരരുത് ഒരു കാരണവശാലും.
ഉം, ഉം, ഉം.
കാരണം ഈ ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടെന്ന് ജ്യോതിഷി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ മനസ്സ് അന്ന് മുതൽ വിഷമിക്കാൻ തുടങ്ങും.
ഉം.
അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചെങ്കിൽ അവർ കല്യാണം കഴിക്കട്ടെ, അവർ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ. അതിന് ശേഷം എന്തെങ്കിലും ദോഷകാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ചിന്തിച്ചാൽ മതി ഇത് എന്തുകൊണ്ടാണ് ദോഷം.
ഉം, ഉം.
കാരണം സംഭവിക്കാനുള്ളത് സംഭവിച്ചേ പറ്റുള്ളൂ. അത് നമ്മൾ എത്ര ജാതകം നോക്കിയാലും, ഒരു 50 ജാതകം നോക്കിയാലും ശരി, നടക്കേണ്ടത് മാത്രമേ നടക്കുകയുള്ളൂ.
ഉം.
അവസാനം വന്നു ചേരുന്നത് ഇത് മതി എന്ന് നമുക്ക് തോന്നിക്കുന്നൊരു ജാതകം ഉണ്ടാവും, അതായിരിക്കും നടക്കുക.
ഉം. അതെ.
അതുകൊണ്ട് ഇതിന് അമിത പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം, ഉം, ഉം. ഇതില് പലപ്പോഴും വിവാഹത്തിൽ വില്ലനായിട്ട് വരുന്നത് ചൊവ്വയാണ്. ചൊവ്വാദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ത്രീനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അല്ലാതെ പുരുഷനും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ചൊവ്വാദോഷം?
ചൊവ്വാദോഷം രണ്ടു കൂട്ടർക്കുണ്ട്, രണ്ട് കൂട്ടർക്കുണ്ട്.
രണ്ടു കൂട്ടർക്കും ഉണ്ട്. പക്ഷെ അതെനിക്ക് തോന്നുന്നു സ്ത്രീകളിലാണ് കൂടുതലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കുട്ടിക്ക് ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് വിവാഹം നടക്കുന്നില്ല എന്ന് ഒരു പൊതുവിലുള്ള സംസാരം.
അത് പണ്ടുള്ളവർ ആണ്, പണ്ടാണ് ഈ ചൊവ്വാദോഷത്തെ എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ചൊവ്വ എന്ന് പറയുന്ന ഭയങ്കര എന്താ പറയുക, സ്ട്രോങ് ഗ്രഹമാണ്.
ഉം, ഉം, ഉം.
ആ ചൊവ്വയ്ക്ക് ബലമുള്ളൊരു രാശിയാണെങ്കിൽ, ആ രാശിക്കാരിയാണെങ്കിൽ ആ സ്ത്രീ വളരെ ബോൾഡായിരിക്കും, വളരെ സ്ട്രോങ് ആയിരിക്കും.
ഉം, ഉം.
അവളുടെ പ്രവൃത്തിയിലും എല്ലാ കാര്യങ്ങളിലും അവൾ വളരെ സ്ട്രോങ് ആയിരിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ പണ്ടുള്ള ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ ചൊവ്വാദോഷമുള്ള സ്ത്രീയാണെന്ന് പറയുമ്പോൾ തന്നെ 7 ചൊവ്വ നിൽക്കുക എന്നാണ് ഏഴാം ഭാവത്തിൽ, അതായത് വിവാഹസ്ഥാനത്ത് ചൊവ്വ നിൽക്കുക, ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നൊരു ഗ്രഹമാണെന്ന്, അല്ല ഒരു സ്ത്രീയാണെന്ന് പറയുമ്പോൾ, ഓ ഇവൾക്ക് ചൊവ്വാദോഷമുണ്ട്, ഇവളെ കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്നുള്ള മട്ടിലാണ്, ഒരു ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണെന്നുള്ളത് കൊണ്ടാണ് അവളെ അങ്ങോട്ട് മാറ്റി നിർത്തുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതായത് ബോൾഡായൊരു സ്ത്രീ ആണെന്നുള്ളത് കൊണ്ട്. ഉം, ഉം.
ഇപ്പോൾ പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ ഡെവലപ്പായിട്ടുണ്ട് ആ കാര്യങ്ങളിലൊക്കെ ജ്യോതിഷികളും.
ഉം, ഉം, ഉം.
ഇപ്പോൾ ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ അതിന് തക്ക ചൊവ്വാദോഷമുള്ള പുരുഷ ജാതകം ചേർക്കുന്നു.
ഉം, ഉം.
അതല്ലെങ്കിൽ മറ്റു പാപഗ്രഹങ്ങളെ കൊണ്ട്, കേതു, ചൊവ്വയ്ക്ക് തുല്യമാണ് കേതു, കുചവൽ കേതു എന്നാണ് പറയണത്.
ഉം. ഉം.
ചൊവ്വയ്ക്ക് തുല്യമായിട്ട് കേതുവിനെ കൊണ്ട് നോക്കുന്നു, സൂര്യനെ കൊണ്ട് നോക്കുന്നു, ശനിയെ കൊണ്ട് നോക്കുന്നു.
ഉം.
അങ്ങനെ നോക്കിയിട്ട് ദോഷം സന്തുലിതാവസ്ഥയിൽ എത്തിച്ചിട്ട് ജാതകം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം ചൊവ്വാദോഷമുള്ള ജാതകം ആയതുകൊണ്ട് മാറ്റിവെക്കുന്നൊരു പരിപാടി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യുന്നില്ല.
ഉം, ഉം.
പക്ഷെ ഇങ്ങനെ ചെയ്യാം.
ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ശനി ഒരു ജാതകത്തിൽ, ഒരു സ്ത്രീയുടെ ആണേലും പുരുഷൻ്റെ ആണേലും ശനി ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ വിവാഹിതനാകാതെ മൂത്ത് നരയ്ക്കുന്നതാണ് ശാസ്ത്രം പറയുന്നെങ്കിലും വിവാഹം വൈകുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി.
ഉം, ഉം.
ഒരുപാട് വൈകും.
ഉം, ഉം.
30 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും അവർക്ക് വിവാഹം.
ശനിയുടെ
ശനി ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ മിക്കവാറും 28-30 വയസ്സായി കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് വിവാഹം നടക്കുക.
ഏഴാം ഭാവത്തിൽ. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ, കാരണം ഒരാവർത്തി ശനി റൗണ്ട് ചുറ്റി വരുന്നതാണ്, ഒരു വട്ടം കറങ്ങി വരുന്ന ആ കാലമാണ് ഈ 30 കൊല്ലം എന്ന് പറയുന്നത്. ആ 30 കൊല്ലം, അതായത് 12 വർഷം, 12 പ്രാവശ്യം 12 രാശിയിൽ ശനി 2.5 വർഷം വീതം സഞ്ചരിച്ച് ശനി ഒരു റൗണ്ട് വരുമ്പോൾ, ഒരു റൗണ്ട് ചെയ്ത് വരുമ്പോൾ 30 വർഷമാവും.
ഈ 30 കൊല്ലം എടുത്താണ് ശനി. ഉം, ഉം, ഉം. ഉം, ഉം.
അതാണ് ശനിയെ കൊണ്ട് വൈകുന്നത്. ഈ സൂര്യനെ കൊണ്ടാണെങ്കിൽ സൂര്യൻ 7-ൽ നിൽക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് ആവും.
ഉം, ഉം, ഉം.
അതായത് ഡിവോഴ്സിന് സാധ്യത കൂടുതലുള്ളത് ആ ജാതകമാണെന്ന് പറയും.
ഡിവോഴ്സ് ആവും. ഉം. ഉം, ഉം.
സൂര്യൻ 7-ൽ നിന്ന് കഴിഞ്ഞാൽ ആണിൻ്റെ ആണെങ്കിലും ശരി പെണ്ണിൻ്റെ ആണെങ്കിലും ശരി.
ഉം.
ചൊവ്വ 7-ൽ നിന്ന് കഴിഞ്ഞാൽ വൈധവ്യമാണ് പറയുന്നത്. ചെറുപ്പത്തിൽ തന്നെ വൈധവ്യമാകുന്ന ജാതകമാണെന്ന് പറയും.
ഉം, ഉം.
ഇങ്ങനെ ഇവരെ കൊണ്ടാണ്, ഈ ചൊവ്വയെ കൊണ്ടും ശനിയെ കൊണ്ടും, ഇനി സൂര്യനാണ് അല്ല ശുക്രനാണ് 4-ലും 8-ലും
ഉം, ഉം, ഉം.
ലഗ്നത്തിൻ്റെ 4-ലും 8-ലും ശുക്രൻ നിൽക്കുക കഴിഞ്ഞാൽ ആത്മഹത്യ എന്ന പ്രകൃതം ഉണ്ടാകുമെന്ന് പറയും. സൂര്യൻ ചതുരശ്രത്തിൽ നിന്നാൽ തൂങ്ങി മരിക്കുക, മുകളിൽ നിന്ന് ചാടി മരിക്കുക, ഇതുപോലെയുള്ള ആത്മഹത്യാ പ്രവണതയുള്ള ജാതകമായിരിക്കും അത്.
ഓ, ശരി. ഉം, ഉം.
ചതുരശ്രത്തിൽ നിൽക്കുക എന്ന് പറയും ശുക്രൻ.
ഉം, ഉം, ഉം.
അതായത് കളത്ര കാരകനാണ്, വിവാഹത്തിൻ്റെ കാരകനാണ് ശുക്രൻ.
ഉം, ഉം.
അപ്പോൾ കളത്ര കാരകനാകുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ജാതകം തമ്മിൽ ചേർക്കണത്.
അപ്പോൾ വിവാഹക്കാര്യത്തിൽ ചൊവ്വ മാത്രമല്ല വില്ലനായി വരാറുള്ളത്.
അല്ല, എല്ലാവരും ഈ പറയുന്ന പാപഗ്രഹങ്ങൾ എല്ലാവരും വില്ലന്മാരാണ്.
ആ, ആ.
വ്യാഴം നിന്ന് കഴിഞ്ഞാലും ഭർത്താവ് ചിലപ്പോൾ നേരത്തെ മരിച്ചു പോകും, അല്ലെങ്കിൽ സന്യാസം സ്വീകരിക്കും ഏഴാം ഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ.
ഉം, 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 ഉം.
അപ്പം ചൊവ്വയെ എടുത്തിട്ട് കുറ്റം പറഞ്ഞതിന് ചൊവ്വ മാത്രമല്ല വില്ലന്മാർ, സകല ഗ്രഹങ്ങളും വില്ലന്മാർ തന്നെയാണ്.
ഉം, ഉം. ഉവ്വ്. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.